എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്ക്രീനിൽ മൂന്ന് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ആ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളെ പറ്റിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഉടനെ തന്നെ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് മനസ്സിലൊക്കെ ചിന്തിച്ചുകൊണ്ട്, ഇഷ്ടദൈവത്തെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, നൽകിയിരിക്കുന്ന ചിത്രത്തിൽ ശിവപാർവതിയുണ്ട്, ശ്രീമുരുകനുണ്ട്, ഗണപതി ഭഗവാനുണ്ട്. ഈ ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തൊടുകയോ അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങൾ വിചാരിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ത് ആഗ്രഹവും ആകട്ടെ. ഉദാഹരണത്തിന് ഒരു വീട് വെക്കണമെന്ന ആഗ്രഹമാകാം, ചിലർക്ക് അവരുടെ വിവാഹം നടക്കണമെന്ന ആഗ്രഹമാകാം, ചിലർക്കാണെങ്കിൽ ജോലി ലഭിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം ആകാം. പലർക്കും പലവിധ ആഗ്രഹങ്ങളാണ് ഉള്ളത്. ഏത് ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം മനസ്സിൽ വിചാരിക്കുക. അതുപോലെ സാമ്പത്തിക പരാധീനതയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ സാമ്പത്തിക പരാധീനതയൊക്കെ തീരണമെന്ന ആഗ്രഹവും ആകാം. അങ്ങനെ ഏത് ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ തൊടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിത്രം ഏതാണോ ആ ചിത്രം ഏതാണെന്ന് മനസ്സിൽ പറയുകയോ ഒക്കെ ചെയ്യുക. ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ ആഗ്രഹം നിങ്ങൾക്ക് നടക്കുമോ അതോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. നമ്മളുടെ തൽഫലങ്ങൾ അറിയാനുള്ള ഒരു ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന ചിത്രത്തിൽ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഉടനെ നടക്കുമോ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിന് എത്ര കാലതാമസം എടുക്കും, അതോ ആ ആഗ്രഹം നടക്കാതെ ഇരിക്കുമോ എന്നൊക്കെയാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിലൊക്കെ ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ ഫലങ്ങൾ എന്താണെന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യത്തെ ചിത്രമായ ശിവപാർവതിയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ മനസ്സിലൊരു കാര്യം തീർച്ചയായും ഉറപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജാതകം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോവുകയാണ്. നിങ്ങൾ വളരെയധികം വിശ്വസിക്കുകയും അതുപോലെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആൾക്കാരിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം വിഷമതകളൊക്കെ ഉണ്ടായിട്ടുള്ള കാലമാണ്. അവരുടെ മനസ്സിലൊക്കെ ചീത്ത വിചാരമാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരുപാട് സമയവും എടുത്തിട്ടുണ്ടായിരിക്കണം.
അവർ ആരുമായിക്കൊള്ളട്ടെ, ഇനി അവരെ വിശ്വസിക്കുന്നത് അത്ര നല്ല ഒരു കാര്യമായിരിക്കില്ല. നന്മയൊക്കെ ഏറെയുള്ള, അതുപോലെ ഈശ്വര ഭയമുള്ള, അഭിവൃദ്ധിയൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഇനിയും നല്ല കാലം തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഏതാണോ അത് ഉടൻ തന്നെ മനസ്സിൽ നടക്കുമെന്ന് ഉറപ്പിച്ചോളൂ. ആ കാര്യം തീർച്ചയായും നടക്കുന്നതാണ്. എല്ലാവിധ ഗുണങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. വളരെ കാലമായിട്ടൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യമെന്താണോ അത് നടക്കാൻ പോവുകയാണ്. ആ കാര്യം അതിന് വലിയ കാലതാമസമൊന്നും എടുക്കില്ല. കൂടിയാൽ ഒരു 6 മാസത്തിനകം ആ കാര്യം നടക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ശിവപാർവതി ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. നിങ്ങൾക്ക് കഴിയുന്ന വഴിപാടുകൾ ചെയ്താൽ മതി. അത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഒക്കെ തേടിയെത്തുന്നതിന് ഒരു കാരണമായി തീരുന്നതുമാണ്. നിങ്ങൾ മനസ്സുകൊണ്ടൊക്കെ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടക്കുന്നതാണ്. ഇത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കാര്യത്തിലും ആ കാര്യങ്ങൾ നടക്കുന്നതാണ്. അവരാഗ്രഹിക്കുന്ന കാര്യം എന്താണോ ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. ശിവപാർവതിയുടെയൊക്കെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ആ കാര്യം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുപോലെ നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവർ തീർച്ചയായും നിങ്ങളെ തിരിച്ചും സ്നേഹിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്ന കാലമാണ് ഇനി വരുന്നത്. ശിവപാർവതിയൊക്കെ തിരഞ്ഞെടുത്ത നിങ്ങൾ തീർച്ചയായും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. നിങ്ങളുടെ ജീവിതം ഇനി എല്ലാം കൊണ്ടും നന്മയൊക്കെ നിറഞ്ഞതായിരിക്കും. ദാനധർമ്മങ്ങൾക്കൊക്കെ ജീവിതത്തിൽ പ്രാധാന്യമൊക്കെ കൊടുത്ത് മുന്നോട്ട് പോവുക. ശിവപാർവതിയുടെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ കാര്യം തീർച്ചയായും നടന്നു എന്ന് തന്നെ കരുതി മുന്നോട്ട് പോവുക. അടുത്തതായി നോക്കുന്നത് മുരുകൻ്റെ ചിത്രമാണ്. മുരുകൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നിറവേറ്റുന്നതിനായി നിങ്ങൾക്ക് വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ സഹിക്കേണ്ടിയും വന്നേക്കാം. അതായത് നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ എന്ത് കഷ്ടപ്പെടുന്നോ അതിനുള്ള ഫലം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് സമ്പത്തിലൊക്കെ കണ്ണുള്ളവരും അതുപോലെ ദുരഭിമാനികളും പണം ദുരുപയോഗമൊക്കെ ചെയ്യുന്നവരും അതുപോലെ എടുത്തു ചാട്ടക്കാരും കുശാഗ്ര ബുദ്ധിയൊക്കെ ഉള്ളവരും സഹനശക്തിയൊക്കെ തീരെ ഇല്ലാത്തവരും ആയിരിക്കും നിങ്ങൾ. മുരുകൻ്റെ ഒക്കെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളിൽ ഉണ്ടാകുമോ എന്ന് സ്വയം പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. മുരുകൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം എന്താണോ ആ കാര്യം അധികം കാലതാമസമില്ലാതെ തന്നെ നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ആദ്യമൊക്കെ അല്പം തടസ്സമൊക്കെ ഉണ്ടായാലും നിങ്ങൾ വിചാരിച്ച കാര്യം എന്താണോ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. കുറച്ച് കാലതാമസമൊക്കെ വരുമായിരിക്കും. ആ കാലതാമസമൊക്കെ വന്നാലും ആ കാര്യം നടന്നു തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന്, അതായത് കുറച്ച് സമയമെടുക്കും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മുരുകൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യമുള്ളവർ തന്നെയാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വളരെ അധികം നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം എന്താണോ ആ കാര്യം പെട്ടെന്ന് തന്നെ നടക്കുന്നതിന് കാരണമായി തീരുന്നതാണ്. ഏകദേശം ഒരു 7 ദിവസത്തിനകം നിങ്ങൾക്കൊരു നല്ല കാര്യവും സംഭവിക്കുന്നതാണ്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിലെ മൊത്തത്തിലൊരു മാറ്റമൊക്കെ ഉണ്ടാക്കുന്നതാണ്. മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക്, അതായത് കുടുംബാംഗങ്ങളുടെയോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെയോ ഒക്കെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നിങ്ങളിൽ പലരും. അതിനാൽ തന്നെ നിങ്ങളിൽ ഒരുപാട് നന്മയും ഉണ്ടായിരിക്കും. അതിനർത്ഥം നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും എന്ന് തന്നെയാണ് അതിനർത്ഥം. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനായി നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ ഉറപ്പിക്കുക. അനേകം തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ കഠിനമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ മുരുകക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകളൊക്കെ കഴിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശസ്തിയും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. അടുത്തതായി നോക്കുന്നത് ഗണപതിയുടെ ചിത്രമാണ്. സകല വിഘ്നങ്ങളും ഒക്കെ ഇല്ലാതാക്കി എല്ലാ കാര്യങ്ങളും സാധിക്കുന്ന ദേവൻ തന്നെയാണ് ഗണപതി ഭഗവാൻ. ഈ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ അതീവ ഭാഗ്യശാലികൾ തന്നെയാണ്. നിങ്ങളുടെ തടസ്സങ്ങൾ എന്താണോ ആ തടസ്സങ്ങളും അതുപോലെ സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചത് ആ കാര്യം ഉടനെ തന്നെ, അതായത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ആ കാര്യം നടക്കാൻ അധിക കാലതാമസം എടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാം. നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഈ സമയത്ത് ഏത് കാര്യം ആഗ്രഹിച്ചാണോ ഗണപതി ഭഗവാന്റെ ചിത്രത്തിൽ തൊട്ടത് ആ കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതുമാണ്. നല്ല കാലത്തിലേക്കും അതുപോലെ നേട്ടത്തിലേക്കും ഒക്കെ നിങ്ങൾ എത്താൻ പോവുകയാണ്. കഴിഞ്ഞ കാലത്തൊക്കെ നിങ്ങൾ അനേകം ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതൊക്കെ മാറി ഒരുപാട് നേട്ടങ്ങളും അഭിവൃദ്ധിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് കാര്യം ഉദ്ദേശിച്ചാണോ ഈ ചിത്രത്തിൽ തൊട്ടത്, ആ കാര്യം ഉടൻ തന്നെ ഉറപ്പായും സംഭവിക്കുന്നതാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുന്നതും കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുന്നതും അതുപോലെ മാസത്തിൽ പക്ക പിറന്നാളിൽ ഗണപതി ഹോമമൊക്കെ നടത്തുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശിവപാർവതിയുടെയും മുരുകൻ്റെയും ഗണപതിയുടെയും ഒക്കെ ചിത്രങ്ങളിൽ തൊട്ട പലർക്കും ഐശ്വര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്. ഇവയിൽ മുരുകൻ്റെ ചിത്രത്തിൽ തൊട്ട നിങ്ങൾക്ക് ആദ്യമൊക്കെ അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. എന്നാലും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു തന്നെ കിട്ടുന്നതാണ്. അതിനുവേണ്ടി അല്പം കഠിനാധ്വാനം ചെയ്യുക എന്നതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സുബ്രഹ്മണ്യ സ്വാമിയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഠിന പ്രയത്നം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. ഗണപതി ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ട. കാരണം ഗണപതി ഭഗവാൻ എല്ലാ തടസ്സങ്ങളും മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ ഏത് ചിത്രം തിരഞ്ഞെടുത്താലും നന്മയുള്ള കാര്യമാണ് മനസ്സിൽ ആഗ്രഹിച്ചതെങ്കിൽ തീർച്ചയായും അത് നടന്നു കിട്ടുന്നതിനാണ്. തീർച്ചയായും അത് നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിലെ ദേവതകൾക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുകയും നല്ലതുപോലെ പ്രാർത്ഥിക്കുകയും ചെയ്യുക.